അപ്സി, എന്താ എജാതി പ്രിന്റുകളാണിത്?
പറയൂ.
ഇങ്ങനത്തെ കളറുകളൊക്കെ കണ്ടാ പിന്നെ അങ്ങനെ എടുക്കാതിരിക്കും അല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഡെൽറ്റയുടെ co-rd സെറ്റൊക്കെ വേഗത്തിൽ തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പുതിയ പ്രിന്റും പാറ്റേണും ആയിട്ട് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. വേഗത്തിൽ തന്നെ നമ്മൾ ഡിലേ ഒന്നും വരുത്താതെ പുതിയ പ്രിന്റുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്കിത് മെറൂൺ ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നു.
നന്നായിട്ടുണ്ടോ? മൂന്ന് കളേഴ്സും അല്ലേ?
ആ,
എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്.
ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം നമുക്കെന്നാ അല്ലേ?
തീർച്ചയായിട്ടും വേഗം കാണിക്കാം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ demanding പ്രോഡക്റ്റ് ആയിട്ട് ഡെൽറ്റയുടെ co-rd സെറ്റിൻ്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള രണ്ട് പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ പ്രിന്റിൽ രണ്ട് പാറ്റേൺ, രണ്ട് കളറാണുള്ളത്. പിന്നുള്ള പ്രിന്റിൽ മൂന്ന് കളറും അവൈലബിൾ ആണ് കേട്ടോ. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ റേറ്റ് 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. XXL ലേബലാണ്, XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റും ആണ് കേട്ടോ. ഹൈനെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ജസ്റ്റ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അലൈൻ വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ
അത് ഈ പ്രൈസിലല്ലേ?
ഇതുപോലെയാണ്,
അത് ഈ പ്രൈസിൽ
അതെ, ഈ ഒരു പ്രൈസിൽ ഇതുപോലെയാണ് കേട്ടോ പാൻറ് കൊടുത്തിട്ടുള്ളത്. ബാക്കിലായിട്ട് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഈ ഒരു ടൈപ്പിലുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രൈറ്റ് ബോട്ടം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. 390-ക്ക് സൂപ്പർ ഡ്യൂപ്പർ വേർത്ത് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ കിട്ടുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് കളർ പാറ്റേൺ ആണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റും നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ?
കളക്ഷൻ ആയിരുന്നു വർഷം വരുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും നമ്മൾ അത്രയ്ക്ക് പാറ്റേൺ ഒക്കെ നോക്കി ശ്രദ്ധിച്ച ശേഷമാണ് നമ്മൾ ഓരോന്നും സ്റ്റിച്ചിങ്ങിന് കൊടുക്കുന്നത് അല്ലേ?
പ്രിന്റ് അല്ലേ? പ്രിന്റുകൾ
അതെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഗ്രേ, ഡാർക്ക് ഒരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
വേറെ ലെവലാ കളർ.
ഇതുപോലെയാണ് എല്ലാ പാൻറ്റിലൊക്കെ. അന്ന് നമ്മൾ ഫുള്ളായിട്ടും ഇതായിരുന്നു, എലാസ്റ്റിക് ആയിരുന്നു കൊടുത്ത്.
എലാസ്റ്റിക്
ഇപ്പോൾ കുറച്ചുകൂടി ഒന്നും കൂടി അല്ലേ സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട് നമ്മൾ.
ബെറ്റർ
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ഒനിയൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു റേറ്റിന് എല്ലാം നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.